നിർമ്മിത ബുദ്ധിയിൽ അമേരിക്കൻ കമ്പനികൾ മേൽക്കോയ്മ തുടർന്നു വന്നിരുന്ന സമയത്ത് Chinese company Deepseek AI platform അവതരിപ്പിച്ചതോടെ ലോകമാകെ അത് ചർച്ച ചെയ്തു. ChatGPT, OpenAI പോലുള്ള AI പ്ലാറ്റ്ഫോമുകൾക്ക് സബ്സ്ക്രിപ്ഷൻ വേണ്ടി വന്നിരുന്ന മൂലം നിരവധി ആളുകൾ AI സാങ്കേതിക വിദ്യ ഉപയോഗിക്കുന്നതിന് മുതിർന്നിരുന്നില്ല. എന്നാൽ ചൈനീസ് കമ്പനിയായ ഡീപ് സീക്ക് പൂർണ്ണമായും സൗജന്യ സേവനം നൽകുന്നതുകൊണ്ട് AI സാങ്കേതിക വിദ്യ പ്രയോജനപ്പെടുത്താൻ കൂടുതൽ ആളുകൾ ശ്രമിക്കുകയാണ്. AI സാങ്കേതിക വിദ്യ നമുക്ക് ഓരോരുത്തർക്കും ഏത് രീതിയിലാണ് പ്രയോജനപ്പെടുന്നതെന്ന് ഒരു തുടക്കക്കാരന് സ്വാഭാവികമായി സംശയമുണ്ടാകും. വളരെ ലളിതമായ ഒരു ഉദാഹരണം തരാം. 2015 വരെയാണ് ഞാൻ എന്റെ സ്കൂൾ വിദ്യാഭ്യാസം ചെയ്തത്. സയൻസ്, മാത്തമാറ്റിക്സ് തുടങ്ങിയ വിഷയങ്ങളുടെ ടെക്സ്റ്റ് ബുക്കിൽ ഓരോ ചാപ്റ്ററുകളുടെയും അവസാന ഭാഗത്ത് എക്സസൈസസ് എന്ന തലക്കെട്ടോടുകൂടി 10 അല്ലെങ്കിൽ 20 ചോദ്യങ്ങളുണ്ടാകും. ഇതിന്റെ ഉത്തരങ്ങൾ കണ്ടെത്തുവാൻ ഹോംവർക്ക് നൽകി ടീച്ചേഴ്സ് അയക്കും. എന്നാൽ മിക്കപ്പോഴും ഇതിന്റെ ഉത്തരങ്ങൾ കണ്ടെത്തുവാൻ എനിക്ക് കഴിഞ്ഞിരുന്നില്ല. പ്രത്യേകിച്ച് മാത്തമാറ്റിക്സിലെ ചോദ്യങ്ങൾക്ക് കണക്ക് സോൾവ് ചെയ്ത് വേണം ഉത്തരം കണ്ടെത്തുവാൻ. അതുകൊണ്ട് തന്നെ ഹോംവർക്ക് ചെയ്യുവാൻ കഴിയാതെ അടുത്ത ദിവസം സ്കൂളിൽ എത്തുന്നതായിരുന്നു എന്റെ പതിവ്. ഇന്ന് സ്കൂളിൽ പഠിക്കുന്ന ഒരു വിദ്യാർത്ഥിക്ക് സയൻസിലെ ഒരു ചോദ്യത്തിന് ഉത്തരം വേണമെങ്കിൽ ഗൂഗിൾ സെർച്ച് തുറന്ന് ആ ചോദ്യം ടൈപ്പ് ചെയ്ത് സെർച്ച് ബട്ടൺ അമർത്തിയാൽ മതി. ഉത്തരം ലഭിക്കുന്ന നിരവധി ലിങ്കുകൾ താഴേക്ക് വരും. എന്നാൽ മാത്തമാറ്റിക്സിലെ ഒരു ചോദ്യം ടൈപ്പ് ചെയ്തു കൊടുത്താൽ അതിന്റെ സൊല്യൂഷൻ ഗൂഗിൾ സെർച്ചിലൂടെ ലഭിക്കില്ല. വിദ്യാഭ്യാസ മേഖലയിൽ എഐയുടെ ഉപയോഗം അവിടെയാണ് വരുന്നത്. ആവശ്യം എന്താണ് എന്ന് മനസ്സിലാക്കി കൃത്യമായ സൊല്യൂഷനാണ് എഐക്ക് പുറപ്പെടുവിക്കുവാൻ കഴിയുന്നത്. നിരവധി വെബ്സൈറ്റുകളിൽ നിന്നുള്ള വിവരങ്ങൾ ശേഖരിച്ച് ഒരു വിശദമായ ഉത്തരമായി ഉപഭോക്താവിന് നൽകുന്നു എന്നതാണ് ഇതിന്റെ സവിശേഷത. ഗൂഗിളിൽ സെർച്ച് ചെയ്യുമ്പോൾ നാം കാണുന്ന നിരവധി ലിങ്കുകൾ ഉണ്ടല്ലോ, ഇവയിൽ നിന്നെല്ലാം സ്വയമായി വിവരങ്ങൾ ശേഖരിക്കാൻ നിർമ്മിത ബുദ്ധിക്ക് കഴിയും. അതിനുശേഷം നമുക്ക് ആവശ്യമായ രീതിയിൽ ഒരു ഉത്തരം നൽകും. വിദ്യാർത്ഥികൾക്ക് വളരെ വേഗത്തിൽ ഉത്തരം കണ്ടെത്താനും പഠനം ആയാസരഹിതമാക്കാനും ഈ സാങ്കേതിക വിദ്യ പ്രയോജനപ്പെടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഹൈസ്കൂൾ മുതൽ ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ വരെയുള്ള വിദ്യാർത്ഥികൾ AI വ്യാപകമായ രീതിയിൽ പ്രയോജനപ്പെടുത്തുന്നുണ്ട്. നമുക്കറിയാം, ചൈനീസ് നിർമ്മിത മൊബൈൽ ആപ്ലിക്കേഷൻ ഉപയോഗിക്കാൻ വളരെ ഈസിയാണ്. ChatGPTയുടെ ഇന്റർഫേസിനേക്കാൾ യൂസർ ഫ്രണ്ട്ലി ഇന്റർഫേസ് ആണ് ഡീപ് സീക്കിന്റേത്. ChatGPTയുടെ സൈൻ ഇൻ പ്രോസസ്സ് ദൈർഘ്യമേറിയതാണ്. എന്നാൽ ഡീപ് സീക്കിന്റെ സൈൻ ഇൻ രണ്ടോ മൂന്നോ ഘട്ടങ്ങൾ കൊണ്ട് പൂർത്തിയാക്കുവാൻ കഴിയും. ഡീപ് സീക്കിന്റെ ആപ്ലിക്കേഷൻ പ്ലേ സ്റ്റോറിൽ നിന്ന് ഡൗൺലോഡ് ചെയ്ത് ആൻഡ്രോയിഡ് ഫോണുകളിൽ ഉപയോഗിക്കുവാൻ കഴിയും.
ആരോഗ്യപരമായ നമ്മുടെ പ്രശ്നങ്ങൾക്കും സംശയങ്ങൾക്കും നമുക്ക് നിർമ്മിത ബുദ്ധിയിലൂടെ ഉത്തരം കണ്ടെത്തുവാൻ കഴിയും. നമ്മുടെ ശരീരത്തിൽ ഉണ്ടാകുന്ന വേദനകൾ, പ്രയാസങ്ങളോ ടൈപ്പ് ചെയ്ത് ഏതുതരം ചികിത്സയാണ് വേണ്ടതെന്ന് ചോദിച്ച് ഉത്തരം കണ്ടെത്തുവാൻ കഴിയും. അതേപോലെ ബ്ലഡ് ടെസ്റ്റ് ചെയ്തതിന്റെ റിസൾട്ടുകൾ നൽകി ആരോഗ്യപരമായ പ്രശ്നങ്ങൾ എന്തെന്ന് കണ്ടെത്തുവാൻ കഴിയും. ലോകത്തിലെ ബഹുഭൂരിപക്ഷം ഭാഷകളും പിന്തുണയ്ക്കും എന്നതാണ് ഇതിന്റെ മറ്റൊരു സവിശേഷത. AI സാങ്കേതിക വിദ്യ ഏറ്റവും അധികം ഇന്ന് പ്രയോജനപ്പെടുത്തുന്നത് ഇ-കൊമേഴ്സ് പ്ലാറ്റ്ഫോമുകളാണ്. നമ്മൾ ഒരിക്കൽ സെർച്ച് ചെയ്ത ഏതെങ്കിലും ഉൽപ്പന്നത്തിന്റെ വിവിധ വെർഷനുകൾ വീണ്ടും വീണ്ടും നമുക്ക് നിർദ്ദേശിക്കപ്പെടുന്നത് നാം ശ്രദ്ധിച്ചിട്ടുണ്ടാകും. കോടിക്കണക്കിന് ജനങ്ങളുടെയും വ്യക്തിപരമായ താല്പര്യങ്ങൾ അവരുടേതായി ശേഖരിക്കപ്പെടുകയും അതിനനുബന്ധമായ ഉൽപ്പന്നങ്ങൾ നിർദ്ദേശിക്കുകയും ചെയ്യുന്നതാണ് ഇ കൊമേഴ്സിൽ AIയുടെ പ്രധാന കർത്തവ്യം. ഫിനാൻസ് മേഖലയിൽ പരിശോധിക്കുകയാണെങ്കിൽ ധനകാര്യ സ്ഥാപനങ്ങൾക്ക് വളരെ വേഗത്തിൽ കസ്റ്റമേഴ്സിന്റെ ക്രെഡിറ്റ് ഹിസ്റ്ററി കണ്ടെത്തുവാൻ കഴിയും. പ്രത്യേകിച്ച് ലോണുകൾ അനുവദിക്കുന്നതിന് മുൻപ് ഒരു കസ്റ്റമർ മറ്റ് ധനകാര്യ സ്ഥാപനങ്ങളുമായി നടത്തിയിട്ടുള്ള ഇടപാടുകളും വീഴ്ചകളും ഒരൊറ്റ വിൻഡോയിൽ ലഭ്യമാകും. അതേപോലെ ഇൻവെസ്റ്റ്മെന്റ് ചെയ്യുന്നവർക്ക് ഒരു കമ്പനിയെക്കുറിച്ച് അറിയുവാൻ പലയിടത്ത് ചെന്ന് റിവ്യൂ നോക്കേണ്ട കാര്യമില്ല. പല സൈറ്റുകളിലുള്ള റിവ്യൂ നിർമ്മിത ബുദ്ധി ശേഖരിച്ച് ഒരു വിൻഡോ ആയി നമുക്ക് ഉത്തരം നൽകും. നിർമ്മിത ബുദ്ധി ഏറ്റവും അധികം ഉപയോഗിക്കുന്നത് ഗവേഷണ മേഖലയിലാണ്. വളരെ സമയം ചിലവഴിക്കേണ്ട ഗവേഷണങ്ങൾ ആയാസരഹിതമാകാൻ നിർമ്മിത ബുദ്ധി ഒരു പരിധിവരെ സഹായിക്കുന്നുണ്ട്. ഒരു വിഷയത്തെപ്പറ്റി നാം ഗവേഷണം ചെയ്യുമ്പോൾ നിരവധി വിവരങ്ങൾ നമ്മുടെ മുമ്പിൽ ലഭിക്കും. എന്നാൽ ഏത് ഡേറ്റയാണ് നമുക്ക് പ്രയോജനപ്പെടുന്നതെന്ന് കണ്ടെത്തണമെങ്കിൽ ഇവയെല്ലാം വായിച്ച് മനസ്സിലാക്കണം. എന്നാൽ ഇവയുടെയെല്ലാം സംക്ഷിപ്ത രൂപം നിർമ്മിത ബുദ്ധിയുടെ സഹായത്താൽ നമുക്ക് ലഭിക്കുകയും വേഗത്തിൽ മുന്നോട്ട് പോകാനും സാധിക്കും. 2010-ന് ശേഷമാണ് ഇന്റർനെറ്റ് വ്യാപകമായി നമ്മുടെ ഇടയിൽ ഉപയോഗിക്കുവാൻ തുടങ്ങിയത്. തുടക്കത്തിൽ കമ്പ്യൂട്ടറുകളിൽ മാത്രം ലഭ്യമായിരുന്നത് ഇന്ന് എല്ലാവരുടെയും കൈകളിൽ സ്മാർട്ട് ഫോണുകളിലൂടെ എത്തി. തുടക്ക സമയത്ത് ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ എല്ലാറ്റിനും റിസൾട്ട് ലഭിക്കുകയില്ലായിരുന്നു. എന്നാൽ ഇന്ന് നിരവധി ഉത്തരങ്ങളാണ് ഒരു സെർച്ചിന് തന്നെ ലഭിക്കുന്നത്. ഈ സാഹചര്യത്തിലാണ് ശരിയായ പ്രയോജനപ്പെടുന്ന റിസൾട്ടിലേക്ക് എത്തിച്ചേരുവാൻ നിർമ്മിത ബുദ്ധിയുടെ സാങ്കേതിക വിദ്യ പ്രയോജനപ്പെടുത്തുന്നത്. ഗൂഗിളിൽ സെർച്ച് ചെയ്ത് റിസൾട്ട് കണ്ടെത്തുന്നത് ഗിയറുള്ള മാനുവൽ കാർ ഉപയോഗിക്കുന്നതിനോട് ഉപമിച്ചാൽ നിർമ്മിത ബുദ്ധി ഓട്ടോമാറ്റിക് കാർ ഓടിക്കുന്നത് പോലെയാണ്. ChatGPTയുടെ പെയ്ഡ് സബ്സ്ക്രിപ്ഷനിൽ ഓട്ടോമാറ്റിക്കായി വീഡിയോ എഡിറ്റ് ചെയ്തു തരികയും ഇമേജസ് വീഡിയോ ആക്കി തരികയും ഒരു ടെക്സ്റ്റ് കൊടുത്താൽ അത് ഓഡിയോ ആക്കി തരികയും എല്ലാം ചെയ്യും. നിർമ്മിത ബുദ്ധിയിലൂടെ ഓട്ടോമാറ്റിക് ആവുകയാണ്. നമുക്ക് ആവശ്യമായ ഏത് സബ്ജക്റ്റിനെ കുറിച്ചും കവിതയോ കഥയോ ഉപന്യാസമോ തയ്യാറാക്കി തരുവാൻ ഈ നിർമ്മിത ബുദ്ധിക്ക് കഴിയും. ഇതൊക്കെ ഉപയോഗിക്കേണ്ടത് എങ്ങനെയെന്ന് നാം ചിന്തിക്കും. ആദ്യമേ AI സേവനം ലഭ്യമാക്കുന്ന ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യുക. Deepseek, ChatGPT, OpenAI പോലുള്ള ആപ്ലിക്കേഷനുകൾ അതിന് ഉദാഹരണമാണ്. ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്തതിനു ശേഷം സൈൻ ഇൻ ചെയ്യുക. തുടർന്ന് ഏതെങ്കിലും വിഷയത്തെ പറ്റി സെർച്ച് ചെയ്ത് തുടങ്ങുക. അതിന് ഉത്തരം നമുക്ക് ലഭിക്കും. സാവധാനം ഇത് ഉപയോഗിക്കേണ്ടത് എങ്ങനെയെന്ന് നമുക്ക് പഠിച്ചെടുക്കുവാനും സാധിക്കും.
അങ്ങനെ നമ്മുടെ നിത്യജീവിതത്തിന്റെ ഭാഗമാവുകയും നാം ഇടപെടുന്ന മേഖലയിൽ ബുദ്ധിപരമായി ഉപയോഗിക്കുവാനും കഴിയും. നമുക്കെങ്ങനെ അത് പ്രയോജനപ്പെടുമെന്ന് നാം തന്നെയാണ് കണ്ടെത്തേണ്ടത്.